എൻ്റെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, 10-25 ലക്ഷം ഉറുപ്പ്യോളം ഉണ്ടായിരുന്നു. അതിൽ ഇനി എനിക്ക് 7 ലക്ഷം രൂപയോളം കിട്ടാണ്ട്. എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മകളുടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതാണ് എനിക്ക് വലിയ സങ്കടമായത്. ഇവർ ഒരുപാട് ഡേറ്റുകൾ ഞാൻ പല പ്രാവശ്യം ഒരു വർഷത്തോളമായി ഞാൻ അതിൻ്റെ പിന്നാലെ ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്, ഈ ബാങ്കിൻ്റെ പിന്നാലെ. ഇവർ ഓരോരോ ഡേറ്റ് പറയും. ഇപ്പം കഴിഞ്ഞ മാസം ലാസ്റ്റ് ഈ എൻഗേജ്മെൻറ്റ് നടത്തേണ്ട ഡേറ്റിൽ ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് ആ ഡേറ്റ് തീരുമാനിക്കുന്ന സമയത്താണ് ഇവർ 4 മണിക്ക്, അന്നൊരു ദിവസം ഉണ്ടെങ്കിൽ 4 മണിക്ക് ഇവർ ഷുവറായിട്ട് പറഞ്ഞാണ് 5 ലക്ഷം രൂപ നിങ്ങൾക്ക് അന്ന് തരാമെന്ന് പറഞ്ഞതാണ്. ആ ടൈമിൽ ഞാൻ ചെന്നപ്പോൾ 1 ലക്ഷം രൂപത്തിൻ്റെ താഴെയാണ് എനിക്ക് തന്നത് ഇവർ. അതുകൊണ്ട് ആ എൻഗേജ്മെൻറ്റ് മുടങ്ങിപ്പോയി, ആ കല്യാണം മുടങ്ങിപ്പോയി.
അത് ശരി.
കാരണം പറയുന്ന സമയത്ത് എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് എനിക്ക് വേറൊരു കാര്യങ്ങളും ചെയ്യാനും പറ്റില്ല. പാതി വഴിയിലുള്ള കോൺട്രാക്ടേഴ്സും പണിക്കാരും വന്നിട്ട് വീട്ടിൽ നിരന്തരം വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഫണ്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ ശരിക്ക് കുട്ടീൻ്റെ ഈ വിഷയം കൂടി ആയപ്പോൾ ശരിക്കും ആത്മഹത്യേൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത് കുറച്ച് ദിവസമായിട്ട്.
ഇത് എങ്ങനെ നിങ്ങൾ എവിടുന്നതിന് ജോലി എന്തെങ്കിലും?
ഞാൻ കൂലിപ്പണിക്ക് പോണ ആളാണ്, വാസ്തു നോക്കുന്ന ആളാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതും കുറച്ച് ഭൂമികൾ വിറ്റ് സ്വരൂപിച്ചൊരു ഫണ്ടുണ്ടായിരുന്നു. അത് ഇവിടെ കൊടുന്ന് നിക്ഷേപിച്ച കുറച്ചിച്ച് കുറച്ചിച്ച് കുറച്ചിട്ടായിട്ട് കൊടുന്ന് നിക്ഷേപിച്ച പൈസയാണ്. അങ്ങനെയാണ് ഇവർ പറയുന്നത്.
അപ്പോൾ അവർ ചോദിക്കും, എന്താ അവർ പറയുന്നത്?
ഇതാണ് നിരന്തരം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഫണ്ടില്ല തരാൻ പറ്റില്ല, ഫണ്ടില്ല തരാൻ പറ്റില്ല. പല പ്രാവശ്യം തന്നെ, ഇല്ലെങ്കിൽ നാളെ വരും, പിറ്റന്നാൾ വരും, ഒരു ഡേറ്റ് പറയും. ആ ഡേറ്റിൽ ചെല്ലുമ്പോൾ അവർ കൈമലർത്തും, സംഗതി എത്തിയിട്ടില്ല, ഫണ്ട് വരട്ടെ ഫണ്ട് വരട്ടെ ഫണ്ട് വരട്ടെ എന്ന് പറയാം. ഇതുതന്നെയാണ് നിരന്തരം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം.
ഒരുപാട് തവണ ഇപ്പോൾ അവിടെ കയറി ഇറങ്ങി.
ഒരുപാട് തവണ, ഒരു വർഷമായി ഞാൻ ഈ ബാങ്കിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
അത് ശരി, വർഷത്തോളമായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്. അപ്പോൾ
ഒരു വർഷത്തിലേറെയായി അവരെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട്.
ഇപ്പോഴും പരിഹാരം
ഒരു പരിഹാരമായിട്ടില്ല, ഒരു പരിഹാരമായിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ കല്യാണത്തിൻ്റെ ഈ എൻഗേജ്മെൻറ്റ് നടക്കേണ്ട കാര്യമായിരുന്നു. അതോടുകൂടി ആത്മഹത്യേൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ അങ്ങനെ കല്യാണം മുടങ്ങി.
കാരണം എന്നെപ്പോലെയുള്ള ഒരുപാട് പാവങ്ങളുണ്ട്. അത്രയും പൈസയൊന്നും ആർക്കും താങ്ങാൻ കഴിയില്ല. സാധാരണ ഒരു കൂലിപ്പണിക്കാരനൊന്നും അങ്ങനെ അത്രയൊരു എമൗണ്ട് താങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ പൈസ കിട്ടിയായിരുന്നെങ്കിൽ എൻ്റെ വീടിൻ്റെ പണിയും തീർക്കായിരുന്നു, എനിക്ക് ആ കുട്ടിയുടെ കല്യാണം നടത്തി വിടായിരുന്നു. കാരണം വീട്ടിൽ വെച്ചിട്ട്, പുതിയ വീട്ടിൽ വെച്ചിട്ട് നടത്തണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു.
ഇനിയിപ്പോൾ എത്ര കിട്ടാനുള്ളത്? എത്ര?
ഇനി 7 ലക്ഷം രൂപേൻ്റെ അടുത്ത് കിട്ടാണ്ട്, ഇനി ബാലൻസ് കിട്ടാനുള്ളത്.
ഇനി എന്താണ് നിങ്ങൾ?
ഇനിയിപ്പോൾ ഇതാണ്, ഇപ്പോൾ എല്ലാവരും കൂടി ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോഴാണ് പരസ്പരം എല്ലാവരും ഓരോരുത്തർക്ക് ഇതിലൊക്കെ കോടിക്കണക്കിന് ഉറുപ്പ്യ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുണ്ട്, കിട്ടാനുള്ളവരും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. രേഖ എനിക്കറിയില്ല. പല ആളുകളും പറയുന്നത് കോടികൾ 96, എൻ്റെ ഒരു സുഹൃത്തിന് 96 ലക്ഷം ഉറുപ്പ്യോളം കിട്ടാനുണ്ടെന്നാണ് കേട്ടത്. പല ആളുകൾക്കും പൈസ കൊടുക്കാനുണ്ട്. ഇത് ലോണെടുത്ത് ഓരോരുത്തരും മുങ്ങിയതാണ്. ഇതിലെല്ലാവർക്കും, അതായത് സ്റ്റാഫിനും കൈയുണ്ട്, ഭരണസമിതിക്കും കൈയുണ്ട്. അവരെല്ലാവരും കൂടി ഒത്തു കളിക്കുന്ന ഒരു കളിയാണ്.
ഇപ്പോൾ ബാങ്ക് ജീവനക്കാരാണ് പറഞ്ഞത് പിന്നെ ഫണ്ടില്ല എന്നുള്ളത്.
ഫണ്ടില്ല, അതല്ല സെക്രട്ടറിയാണ് പറയുന്നത്. സെക്രട്ടറിനെ നേരിട്ട് സെക്രട്ടറിനെ കാണുമ്പോഴാണ് ഈ ഒഴിവ് കഴിവുകൾ, സാഹചര്യത്തിനനുസരിച്ചിട്ട് ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അത്.